കോഴിക്കോട് കാരന്തൂർ മർക്കസിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ കശ്മീരി വിദ്യാർത്ഥികൾ ജന്മനാട്ടിലേക്ക് മടങ്ങുന്നതിന്റെ വിഷമത്തിലാണ് അധ്യാപകർ. പുണ്യ റമദാൻ മാസത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഒരുപിടി നല്ല ഓർമ്മകളുമായാണ് ഇവർ തിരികെ കശ്മീരിലേക്ക് മടങ്ങുന്നത്.
നൂറിലും നൂറാണിൻ ത്വാഹ കതിരൊളി താജ നേരിലെ നായകരാണിൻ തിങ്കൾ സിരാജ.
ഭീതിപ്പെടുത്തുന്ന ദിനരാത്രങ്ങൾ, അതിജീവനം പോലും വെല്ലുവിളിയായ സാഹചര്യത്തിൽ പഠനമെല്ലാം മുടങ്ങി. പിന്നീട് കോഴിക്കോട് മർക്കസിന്റെ നേതൃത്വത്തിലാണ് പഠനം മുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് സർവ്വസഹായവും എത്തിച്ചത്.
I spent here 5 years, and till in 5 years I got so many things like now I'm standing speaking in front of you. It is only due to the Markaz providing this kind of education, the social education, and also I'm thankful to Kerala government who giving us such kind of education, and also Markaz providing all the things, facilities, so many things they are providing about eating, clothing, all the things they are providing us free.
Whatever I am today is because of Markaz Saqafat Sunniya, and wherever I will go in my life, I will be so thankful to Markaz Saqafat Sunniya.
വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ 102 കശ്മീരി വിദ്യാർത്ഥികളാണ് ഇന്നലെ മടങ്ങിയത്. പല പൂർവ്വ വിദ്യാർത്ഥികളും ഇന്ത്യൻ ആർമിയിൽ പ്രവേശിച്ചു. ഉന്നത പഠനത്തിനായി കേന്ദ്ര സർവകലാശാലകളിൽ എത്തിയവരുമുണ്ട്.
ഇങ്ങനെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിലും സമൂഹത്തിന്റെ വിവിധ മേഖലകളിലും വർക്ക് ചെയ്യാനാണ് ഇവരിവിടുന്ന് പോകുന്നത് എന്നാലോചിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്.
3ഉം 5ഉം വർഷം മർക്കസിൽ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളാണ് മടങ്ങുന്നത്. ഇനി ഇവരാരും തിരിച്ചു വരില്ലെന്ന സങ്കടത്തിലാണ് അധ്യാപകരും. കശ്മീരിലെ ഭീകരാക്രമണങ്ങളിലും വെടിയൊച്ചകളിലും പകച്ചുപോയ ബാല്യങ്ങളാണ് ഇവിടെയുള്ളവരിലധികവും. ഈ പുണ്യ റമദാൻ മാസത്തിൽ കേരളത്തോട് നന്ദി പറഞ്ഞാണ് ഇവർ ഓരോരുത്തരും മടങ്ങുന്നത്. ക്യാമറമാൻ ജസ്റ്റിനോടൊപ്പം CP Akhila, Mathrubhumi news, Kozhikode.